യുവജന സംഘടനകളായ ഡിവൈഎഫ്ഐയും യൂത്ത് കോൺഗ്രസും തമ്മിലുള്ള വ്യത്യാസം ഒന്നുകൂടി ഒന്ന് വ്യക്തമായിരിക്കുകയാണ്. കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായ ദൗർഭാഗ്യകരമായ സംഭവത്തെ രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള ആയുധമായി യൂത്ത് കോൺഗ്രസ് ചിത്രീകരിച്ചപ്പോൾ സ്ഥലത്ത് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട് മാതൃകാപരമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയായിരുന്നു ഡിവൈഎഫ്ഐ ചെയ്തത്. അപകടം നടന്ന സമയം മുതൽ രക്ഷാപ്രവർത്തനത്തിൽ സജീവമായി ഇടപെട്ടിരുന്നു ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിലുള്ള യൂത്ത് ബ്രിഗേഡ്. പരിക്കേറ്റവരെ അത്യാഹിത വിഭാഗത്തിൽ എത്തിക്കാനും അപകടം നടന്ന കെട്ടിടത്തിലെ രോഗികളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റാനും യൂത്ത് ബ്രിഗേഡ് മുന്നിലുണ്ടായിരുന്നു. അപകടം നടന്നെന്നറിഞ്ഞപ്പോൾ തന്നെ ഏറ്റുമാനൂർ ബ്ലോക്കിലെ 100ഓളം ഡിവൈഎഫ്ഐ പ്രവർത്തകരാണ് രക്ഷാപ്രവർത്തനത്തിന് എത്തിയത്. എന്നാൽ തീർത്തും രാഷ്ട്രീയ മുതലെടുപ്പ് എന്ന് വിശേഷിപ്പിക്കാവുന്ന പ്രവർത്തനങ്ങളാണ് സംഭവ സ്ഥലത്ത് പ്രതിപക്ഷത്തിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ നടന്നത്. മെഡിക്കൽ കോളേജ് പരിസരത്ത് യാത്രാ തടസ്സം ഉണ്ടാക്കുകയും ആശുപത്രിയിൽ നിന്ന് പോകുന്ന ആംബുലൻസ് തടയുന്ന പ്രവൃത്തി വരെ എത്തി കാര്യങ്ങൾ. വയനാട് ദുരന്തത്തിൽ ഉൾപ്പെട്ടവർക്ക് വീട് വെച്ച് നൽകാനെന്ന പേരിൽ പണം പിരിച്ച് തട്ടിപ്പ് നടത്തിയെന്ന ആരോപണവും യൂത്ത് കോൺഗ്രസിനെതിരെ കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. ഈ വിഷയത്തിലും മാതൃകാപരമായി തന്നെയായിരുന്നു ഡിവൈഎഫ്ഐയുടെ ഇടപെടൽ. 25 വീട് വെച്ച് നൽകാമെന്ന് പറഞ്ഞ ഡിവൈഎഫ്ഐ 100 വീടുകൾക്കായുള്ള പണമാണ് സർക്കാരിന് നൽകിയത്. യുവജന സംഘടനകളുടെ പ്രവർത്തനം എങ്ങനെയായിരിക്കണം, എങ്ങനെയാവരുത് എന്ന് കൂടിയാണ് ഈ ഉദാഹരണങ്ങളിൽ നിന്ന് വ്യക്തമാവുന്നത്.